ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ ദേവി, ദേവിക്കൊരു വിറയൽ പോലെ ഒരു വെപ്രാളം പോലെ എന്നൊക്കെ വെപ്രാളത്തോടെ ആനന്ദ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവി പതുക്കെ തിരിഞ്ഞു നോക്കി ചിരിച്ചു കാണിക്കുക, എനിക്കല്ലല്ലോ ഇപ്പം ഏട്ടനാണല്ലോ വിറയലും വെപ്രാളമൊക്കെ. അത് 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 പിന്നെ ആദ്യമായിട്ട് ഞാൻ അല്ല ദേവി ഭക്ഷണം കഴിച്ചോ? അല്ല, നമ്മൾ ഒരുമിച്ചല്ലേ ഫുഡ് കഴിച്ചത്? ഓ, അത് ശരിയാണല്ലോ, ഞാനങ്ങ് മറന്നുപോയി. അപ്പോഴേക്കും ദേവി പതുക്കെ അടുത്തിരിക്കുകയാണല്ലോ. ദേവിയുടെ കൈകളിൽ പതുക്കെ ഇങ്ങനെ തൊട്ട് തലോടുകയാണ്. ഒന്ന് തൊട്ടതും പെട്ടെന്ന് ദേവി കൈവലിച്ചു പൊള്ളിയതുപോലെ. അയ്യോ സോറി. അയ്യോ ഞാനല്ലേ സോറി പറയേണ്ടത്? വീണ്ടും പതുക്കെ ആ കൈകളിൽ പിടിച്ച് ആ കൈകളിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അതെ, ദേവിക്ക് നാണാണോ എന്നൊക്കെ ആനന്ദ് ഇങ്ങനെ ചോദിക്കുക. അത് വിറച്ച് വിറച്ചാ ചോദിക്കുന്നത്. എന്താ ദേവി ചിരിക്കുന്നത്? എന്താ ദേവി ഒന്നും മിണ്ടാത്തത്? അതെ, എന്നേക്കാളും വലിയ നാണം ഇപ്പം ആനന്ദേട്ടനാണല്ലോ. എനിക്കെങ്ങനെയാ കണ്ടിട്ട് തോന്നണത് എന്നൊക്കെ നമ്മുടെ ദേവി ഇങ്ങനെ പറയാ. ദേവി എന്തെങ്കിലും പറ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലും പറ ദേവി പറ എന്തെങ്കിലും. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ഒരു സാരി ചോദിക്കട്ടെ? സാരിയോ? ഒരു സോറി. സോറി എന്തിനാ? ആ അല്ല, ഇന്നലെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതിന് എന്ന് പറഞ്ഞപ്പോഴേക്കും അതിപ്പോൾ എത്ര പ്രാവശ്യമായി ദേവി ക്ഷമ ചോദിക്കുന്നു, എന്നാലും ചെയ്തത് തെറ്റായി പോയില്ലേ, അതിന് ഞാൻ ക്ഷമ ചോദിക്കണമല്ലോ. ദേവി ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങണം, അതെന്താ അത്ര വലിയ തെറ്റാണോ? അല്ല എന്നാലും അത് വിട്. അല്ല, നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നമ്മളെക്കുറിച്ച് തന്നെ എത്ര കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നമ്മുടെ ഭാവിയെക്കുറിച്ച്. അല്ല ദേവി, നീ നല്ല അസലായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടല്ലോ. ആണോ? ആ, എല്ലാവരും പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഞാൻ പറയണ്ടേ? അയ്യോ പറയണം പറയണം പറയണം. എന്നാ പിന്നെ ദേവി നന്നായിട്ട് കോലം ഇടും കേട്ടോ. ബാലൻ്റെ ബാക്കി ആനന്ദ് ഇങ്ങനെ പൊക്കി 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 പൊക്കി, നീ സുന്ദരിയാട്ടോ, നീ നന്നായിട്ട് കോലം ഇടും, നീ നന്നായിട്ട് പാചകം ചെയ്യും, എല്ലാവരെയും നല്ലതുപോലെ കെയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പതുക്കെ അവളുടെ കൈ പിടിച്ചൊരു ഉമ്മ കൊടുക്കുക കേട്ടോ. അന്നേരം അവളുടെ ഒരു നാണം ഒന്ന് കാണണം. അഭിനയിച്ച് അഭിനയിച്ച് ഓവറാക്കുന്നുണ്ട് രണ്ടും കൂടെ, എന്നാലും സാരമില്ല. അങ്ങനെ അവളെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് കറണ്ടങ്ങ് പോയി. അന്നേരത്തേനും സാരമില്ല, പേടിക്കണ്ട, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനും മിത്രയും കേട്ടോ. ആര്യൻ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വന്നു. എന്താ ആര്യ എഴുതുന്നത്? വരവും ചെലവൊക്കെ ഒന്ന് ഒത്തു നോക്കിക്കൊണ്ടിരിക്കുക. കാൽക്കുലേറ്ററിൽ നോക്കാലോ. ഓ, ഇതൊക്കെ കടലാസിൽ എഴുതാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ എടുത്ത് വെച്ച് കൊടുത്തു. ഇതെന്തിനാ? കാശിനാണോ ആവശ്യമില്ലാത്തത്? തനിക്ക് യാത്ര ചെയ്യാൻ കാശ് വേണ്ടേ? സ്നാക്സ് കഴിക്കാം, തൻ്റെ കൂട്ടുകാരോടൊത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിനൊക്കെ കാശ് വേണ്ടേ? വേണ്ട ആര്യ, ഞാൻ വാങ്ങില്ല. അതെന്താ? ഒന്നാമത് അന്ന് തന്നതിൽ കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ ആര്യൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
വിഷമമൊക്കെ പിന്നെ, ആദ്യം ഇതങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അന്ന് നീ ബസ്സിന് കാശില്ലാതെ വിഷമിച്ച് അമ്മയോടും അച്ഛനോടും കാശ് ചോദിച്ചില്ലേ? അന്ന് ഞാനെടുത്ത തീരുമാനമാണ് നിനക്കൊരു കുറവും വരുത്തരുത് എന്ന്. അന്ന് മുതലാണ് ഞാൻ ഫുഡ് ഡെലിവറിക്ക് പോയി തുടങ്ങിയത്. അതൊക്കെ എനിക്കറിയാം. എന്നാൽ ഞാനും ഇന്നൊരു തീരുമാനം എടുക്കാൻ പോവാ. ആരിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാനും ഇനി സമ്മതിക്കത്തില്ല. ഞാനും എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് പോവാ. എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി. പഠനം കഴിഞ്ഞിട്ട്. വേണ്ട വേണ്ട, നീ ഇപ്പം പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പഠിച്ചാൽ മതിയോ? ആരിനും പഠിക്കാലോ. എന്തായാലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു തുടങ്ങുക. എനിക്കും ആര്യനെ ഒരു സഹായിക്കണം. എന്റെ ആര്യൻ്റെ ഭാവി കളഞ്ഞിട്ട് എനിക്കൊരു ഭാവി വേണ്ട. അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. പറ്റില്ല, ഞാൻ ആലോചിച്ച് കഴിഞ്ഞ കാര്യങ്ങളാ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ദേവി രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഗോമതി ഇറങ്ങി വരുന്നത്. ഗോമതി കുളിയും കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ദേവി ദേവ പൂജയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈശ്വര, അത് ശരി, ഇന്നും വിളക്ക് കൊളുത്തി ഇവള്. ഛേ, എൻ്റെ അവകാശം മൊത്തം ഇവള് തട്ടിയെടുക്കുവാണല്ലോ എന്നാണ് നമ്മുടെ ഗോമതിയുടെ നെഞ്ചില്. മോളെ മിണ്ടല്ലേ മിണ്ടല്ലേ, പ്രാർത്ഥിക്കുക. ആ ഗോമതി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അതെ, നമ്മൾ വിളക്ക് കൊളുത്തുമ്പോഴൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ദേവി ഇങ്ങനെ പറയാ, ചുണ്ടിൽ മന്ത്രങ്ങൾ മാത്രമേ പാടുള്ളൂ. ഞാൻ വർത്താനം പറയാൻ വന്നതല്ല, വിളക്ക് ഞാൻ കൊളുത്താന്ന് പറയാൻ വന്നതാ. അയ്യോ, പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നത് ഞാൻ ഏറ്റു കഴിഞ്ഞു. അമ്മ ജസ്റ്റ് രാവിലെ കുളിച്ചെഴുന്നേറ്റ് വന്ന് തൊഴുതാ മാത്രം മതി. എന്നിട്ട് ഗോമതി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അമ്മ എങ്ങോട്ടേക്ക് പോണു? ചായ ഇടാൻ. അയ്യോ അമ്മ, അടുക്കള ജോലി ഞാൻ തന്നെയാ ചെയ്യണേ. ഷോ, ഇത്രയും വർഷങ്ങൾ അധ്വാനിച്ച അമ്മയുടെ കൈയൊക്കെ അമ്മിക്കല്ല് പോയല്ലേ ആയി. ആ സോഫ്റ്റ്നെസ് ഒക്കെ പോയി. ഇനി അടുക്കള കാര്യം എനിക്ക് വിട്ടേരെ. അപ്പം അടുക്കള കയറാറുന്ന് എനിക്ക് ശരിയാവില്ല മോളെ. അയ്യോ വേണ്ട വേണ്ട, വിട്ടേരിക്കുക, അടുക്കളക്കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടോ, ഞാനില്ലേ അമ്മേ എന്നും പറഞ്ഞ് ഗോമതി അവിടെ പിടിച്ചിരുത്തിയിട്ട് ദേവി അടുക്കളയിലേക്ക് പോയി. ഗോമതി പതുക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നീ കാണുന്നില്ല ഈ നടക്കുന്നൊന്നും. വന്ന് വന്ന് ഈ വീട്ടിൽ എനിക്ക് ഒരു സ്ഥാനം ഇല്ലാതായി. ഇന്നലെ വരെ ഞാനല്ലേ നിനക്ക് വിളക്ക് കൊളുത്തി തന്നത്, ഞാനല്ലേ ചായ ഇട്ട് കൊടുക്കുന്നത്, ഇപ്പം ഞാൻ പുറത്തായി. മിത്രയും മീനാക്ഷിയും കൂടെ ഈ പരാതിയും പരവവും കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. മിത്ര വന്നിട്ട് മീനാക്ഷിയോട് എന്താന്നിങ്ങനെ ചോദിക്കുക. ആ, എൻ്റെ പുതിയ മരുമോൾ ആളൊരു പാവാ, പക്ഷെ എൻ്റെ അവകാശങ്ങൾ പിടിച്ചെടുത്താലേ ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല കേട്ടോ. ആഹാ, ബാലേട്ടനിപ്പോൾ ദേവി ഇടുന്ന ചായ മതി, പക്ഷെ ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം മീനാക്ഷി ചെന്നു. അമ്മേ, എന്താ അമ്മേ ഇത്, പാവം ദൈവത്തെ ഇങ്ങനെ വരട്ടല്ലേ. അപ്പോഴേക്കും മിത്രയോ പറഞ്ഞു, രാവിലെ നല്ല കോമഡിയാണല്ലോ അപ്പച്ചി. നിങ്ങൾ ചിരിച്ചോ, നിങ്ങൾ ചിരിച്ചോ, നാളെ ഒരു സമയത്ത് നിങ്ങൾക്കും ഈ അവസ്ഥ വരും. അപ്പം മനസ്സിലാകും ഞാൻ അനുഭവിക്കുന്നത് കോമഡിയാണോ ട്രാജഡിയാണോന്ന്. എന്താ അമ്മേ പ്രശ്നം? ഇന്ന് വിളക്ക് കത്തിക്കാൻ വന്നപ്പോൾ ദേവി വിളക്ക് കത്തിച്ചിരിക്കുക. ആ, അടുക്കള കയറാന്ന് വെച്ചപ്പോൾ അവൾ അതിനും സമ്മതിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യാ? അപ്പച്ചി, അത് നല്ലൊരവസരമല്ലേ.
അപ്പച്ചിയുടെ ജോലി കുറഞ്ഞില്ലേ? പിന്നെ എന്നെ കൊണ്ട് പിന്നെ ഈ വീടിന് എന്താ ആവശ്യം? മീനു ഓഫീസിൽ നിന്ന് ജോലി രാജിവെച്ച് ഇവിടെ വന്ന് മീനു വെറുതെ ഇരിക്കുവോ? നീ പഠിത്തം കളഞ്ഞിട്ട് നീ ഇവിടെ വന്ന് വെറുതെ ഇരിക്കുവോ? ആഹാ, നിങ്ങൾക്കെല്ലാവർക്കും ഓരോ കാര്യങ്ങളുണ്ട്, അതുപോലെ എനിക്കുമില്ലേ എൻ്റെ ഓരോ കാര്യങ്ങൾ. അതാ ഇപ്പൊ വേറൊരാൾ തട്ടിയെടുത്തിരിക്കുന്നത്. അമ്മ സമാധാനപ്പെട്, നമുക്ക് വഴിയുണ്ടാക്കാം. എന്നാലും അവള് എന്നും പറഞ്ഞ് ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ദൈവത്തിന് പോലും ചിരി വരുന്നുണ്ട്. അങ്ങനെ ദേവി മീനുവിനും മിത്രയ്ക്കും ഗോമതിക്കും ഒക്കെ ചായയായിട്ട് വരിക. ആഹാ, നിങ്ങളിങ്ങ് വന്നോ? ഞാൻ ചായയായിട്ട് അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. ചായ എങ്ങനെയുണ്ട് അമ്മേ? ആ കൊള്ളാം, നന്നായിരിക്കുന്നു. ആ ചായ കൊള്ളാം. അപ്പം മിത്ര പറഞ്ഞു, ദേവിയേച്ചി വന്നപ്പോൾ മോലെ ഓരോ ജോലിയല്ലേ. ആ ഞാനങ്ങനെയാ, എപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടേയിരിക്കണം. ആ ഈ അമ്മ അങ്ങനെ തന്നെയാ, അടുക്കള വിട്ട് മാറാറേ ഇല്ല. ആ ഇനി മുതൽ ഈ അമ്മയ്ക്ക് റെസ്റ്റ് അല്ലേ, ഇനി മുതൽ ഈ വീട്ടിലെ മുഴുവൻ പണിയും ഞാനേ ചെയ്യുള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുത്തോളാൻ. അപ്പൊ മീനാക്ഷി പറഞ്ഞു, ഈ മൊത്തം ജോലിയും ചെയ്താ ദേവേച്ചി ക്ഷീണിക്കില്ലേ? ഓ, ജോലി ചെയ്തില്ലെങ്കിലാ എനിക്ക് ക്ഷീണം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞയച്ചതാ, ദേവി നീ ചെന്ന് കയറുന്ന വീടാണ് നിന്റെ വീട്, അവിടെ സന്തോഷം കൊടുക്കണം, ആ വീട്ടിലെ ജോലികളൊക്കെ നീ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഇനി ആഹാരം ഉണ്ടാക്കലും വീടിൻ്റെ പരിപാലനമൊക്കെ എൻ്റെ കടമയല്ലേ ദാ എന്നും പറഞ്ഞു നമ്മുടെ ഗോമതി അവിടെ ഇരിക്കുകയായിരുന്നു. ഗോമതിയുടെ കൈ പിടിച്ചൊരു ഒറ്റ പൊക്കല്. ഗോമതി പേടിച്ചു പോയിട്ടോ. അമ്മ ഒരു ഉദാഹരണം കാണിക്കാനാ. ഇതെന്താ ഇത്? ഹാൻഡ്സപ്പ് അല്ല, ഇത് കൈ. അതെ, ഇത് കണ്ടോ, ഈ കൈ ഒന്ന് തൊട്ട് നോക്കിയേ. കരിങ്കല്ല് പോലെയല്ലേ കൈ ഇരിക്കുന്നത്. ഞാൻ കുറച്ചു നേരത്തെ അമ്മയോട് പറഞ്ഞു, നല്ല പൂ പോലെ ഇരിക്കേണ്ട കയ്യാ ഇപ്പൊ കല്ല് പോലെയായി. ഈ ജോലിയാ, അതിനൊരു മാറ്റം വരണം, കൈയൊക്കെ നല്ല സോഫ്റ്റ് ആകണം. എൻ്റെ കൈ കണ്ടോ ദേവി ചേച്ചി? ദാ ഇത് കണ്ടോ, ഫയലെടുത്തും പേന പിടിച്ചും ഇതും പരിക്കനായി. നമ്മുടെ സ്ത്രീകളുടെ കൈയൊക്കെ ഇങ്ങനെ തന്നെയാ. അതുമല്ല, കൈയൊക്കെ അല്പം കട്ടിയായിട്ടിരിക്കണം, എന്നാലേ നമുക്ക് വരുന്ന നേരെ വരുന്ന അക്രമങ്ങൾ ചെറുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ആരേലും തല്ലണമെന്നാണോ? ആ തല്ലേൻ്റെ അടുത്ത് തല്ല് തന്നെ വേണം. അയ്യോ, ഈ അടുക്കളക്കാര്യം പറയുമ്പോൾ നിങ്ങളെന്തിനാ തല്ലുന്ന കാര്യം പറയുന്നേ എന്ന് ചോദിച്ച് ദേവി ഒന്ന് പേടിച്ചു. അപ്പോഴേക്കും മിത്ര പതുക്കെ രഹസ്യമായിട്ട് മീനാക്ഷിയുടെ ചെവി പറയാ, വൈകാതെ ഇവിടെ ഒരടി നടക്കും. എന്താ എന്താ പറഞ്ഞേ എന്ന് ദേവി. അല്ല ദേവി ചേച്ചി ഇവിടുത്തെ കാര്യങ്ങൾ നന്നായി ചെളിയുന്നു എന്ന് പറയായിരുന്നു. മതി മതി മതി, അത് കേട്ടാ മതി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തായാലും ഇനി ഇവിടുത്തെ ജോലികളൊക്കെ അപ്പച്ചിയും ദേവേച്ചിയും കൂടെ ചെയ്തോ. പറ്റില്ല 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 പറ്റില്ല, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. എൻ്റെ അമ്മ എന്നെ അങ്ങനെയാ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ ഈ വീട്ടിലെ മുതിർന്നവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കത്തില്ല. ദേ മീനാക്ഷി ചായ കുടിച്ചങ്ങോട്ട്. അപ്പം ശരി എന്നാ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാ. ഗോമതി ചാടി എഴുന്നേറ്റു കേട്ടോ. നോക്കി നിൽക്കുക ആ പെണ്ണ് പോയ വഴിക്ക്. അമ്മേ, എന്താ മീനു, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നെ പേടിപ്പിക്കല്ലേ മീനു. അപ്പച്ചി പേടിക്കല്ലേ, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ, പിന്നെന്താ കുഴപ്പം? എന്നെ ആർക്കും വേണ്ടാതാവുന്നാ തോന്നണത്. അമ്മ എന്തൊക്കെയാ പറയണത്? അമ്മ ആർക്ക് വേണ്ടാതാവുന്ന?
കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നണത്. അങ്ങനത്തെ തോന്നലൊന്നും തൽക്കാലം വേണ്ട, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം മിത്ര നമ്മുടെ ഗോമതി സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അടുക്കള കയറാൻ പറ്റില്ല, മുറ്റത്ത് കുറച്ച് ജോലിയുണ്ട്, ചെടികളൊക്കെ ഒന്ന് നോക്കണം, തുണികളൊക്കെ അലക്കിയെടുക്കണം. അപ്പം മിത്ര പറഞ്ഞു ഞാനും വരാം അപ്പച്ചി, എന്നാ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. പിന്നെ കാണിക്കുന്നത് ദേവി ഒരു സെറ്റും സാരിയൊക്കെ ഉടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. ഉടുത്ത് കഴിഞ്ഞ് കണ്ണാടിയിലൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് വന്നു. ആനന്ദേട്ടാ, ആനന്ദേട്ടൻ്റെ ജുബ നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പം ദേവിക്ക് ഈ സാരിയും ചേരുന്നുണ്ട്. ആണോ? അല്ലെ കമ്മൽ എങ്ങനെയുണ്ട്? ഓ നന്നായിട്ടുണ്ട്. ഈ വളയൊക്കെ എങ്ങനെയുണ്ട്? ഈ മാല എങ്ങനെയുണ്ട്? എല്ലാം കൊള്ളാം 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 എന്ന് പറഞ്ഞ് ആനന്ദ്. ദേവി ഒരു കാര്യം ചെയ്യുക, ഞാൻ പുറത്ത് നിൽക്കാം, ദേവി വന്നാൽ മതി. അയ്യോ പുറത്ത് നിൽക്കുക, വന്നാൽ മതി, കമ്മൽ നല്ലതാ, അത് നല്ലതാ, ഇത് നല്ലതാ. ദേവി നീയും നല്ലതാന്ന് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ. ശോ ഞാൻ ഓരോന്ന് ചോദിക്കും, അതിന് മാത്രം മറുപടി പറയുള്ളൂ, ഇതെന്താ ഇങ്ങനെ എന്ന് ദേവി ആലോചിച്ചോണ്ടു. അപ്പൊ ആനന്ദ് പുറത്തേക്ക് വന്നു. അച്ഛൻ നിന്ന് പത്രം വായിക്കുക. ദേവിയും വന്നു കേട്ടോ. എങ്ങോട്ട് പോവാ രണ്ടുപേരും കൂടി? അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവാ ബാലിച്ചാ. ആ ദേവി വീട്ടിലെന്നും അമ്പലത്തിൽ പോകുന്നാ പറയുന്നത് എന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ അത് കുഞ്ഞുനാൾ മുതലുള്ള ശീലാന്നേ. കുളിച്ച് അമ്പലത്തിൽ ചെന്ന് കണ്ണടച്ച് തൊഴുമ്പോൾ മനസ്സിന് ആകെ ഒരു കുളിർമയാ. അത് മാത്രമല്ല ഞാൻ പ്രാർത്ഥിക്കുന്നതേ ലോകത്തിന് പൊതുവായിട്ട് വേണ്ടിയിട്ടാ എന്നൊക്കെ ദേവി ബാലനോട് പറയാണ്. ആ ഇതൊക്കെ ഗുരുത്വത്തിന്റെ ലക്ഷണങ്ങളാ. ഓ എന്നെ കൊണ്ട് വയ്യ എന്നും പറഞ്ഞ് ദേവി. കുഞ്ഞിലെ നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നത് എങ്ങനെയാണോ അതാണ് നമ്മളെ സ്വാധീനിക്കുന്നത് പിന്നീട്. മോനെ ആനന്ദേ, മോൾക്ക് എന്നൊക്കെയാണോ അമ്പലത്തിൽ പോകാൻ ആഗ്രഹം അത് കൊണ്ടോക്കണം നീ. അല്ല അച്ഛാ, അമ്മ എവിടെ? അമ്പലത്തിൽ പോകുന്ന കാര്യം അമ്മയോട് പറയണായിരുന്നു. ആ ഗോമതിയും ഇത്രയും പുറത്തെന്തോ ജോലിയാ, അലക്കി വെച്ച തുണിയൊക്കെ എടുക്കാൻ പോയതാന്നാ തോന്നണത്. നിങ്ങൾ പൊക്കോ, ഞാൻ പറഞ്ഞോളാം. അല്ല അമ്മയും കൂടെ വരുന്നുണ്ടോന്ന് ചോദിക്കായിരുന്നു. അയ്യോ അമ്മയ്ക്കിപ്പം നമ്മുടെ കൂടെ വരാൻ നേരം കാണുമോ, റെഡിയായിയൊക്കെ വരണ്ടേ എന്ന് ദേവി ചോദിച്ചു. എന്നാ സ്കൂട്ടറിൻ്റെ കീ എടുത്തു കേട്ടോ, ഞാൻ അങ്ങനെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഇവരങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ ദേവി ആനന്ദും കൂടെ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഗോമതി വരുന്നത് കാണുന്നത്. ആനന്ദേ ആനന്ദേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഗോമതിയോടൊരു വാക്ക് പോലും പറയാതെ പോയല്ലോ. ഇവരിത് എവിടെ പോയതോ, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഗോമതി മിത്രയോടും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.